AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളാണ്. അതായത് നമ്മുടെ വീട്ടുവിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് ടിപ്സും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. നമ്മുടെ വീട്ടുവിശേഷങ്ങൾ, അതായത് പാചക വിശേഷങ്ങളുണ്ട് അതിനകത്ത്. പിന്നെ കുറച്ച് ചെടിയൊക്കെ ഇങ്ങനെ നടുന്ന വിശേഷങ്ങൾ, അതൊക്കെ ഉള്ളു കേട്ടോ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ. അപ്പം വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പം നമുക്ക് എല്ലാവരും എല്ലാവരും പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം അല്ലേ? അപ്പം നമുക്ക് ഇതിങ്ങനെ പറഞ്ഞ് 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 നിങ്ങൾക്ക് ചിലപ്പം ദേഷ്യം വരുമല്ലേ, എപ്പോഴും ഇത് തന്നെയുള്ളൂ പറയാൻ അല്ലേ എന്ന് വിചാരിക്കത്തില്ലേ? പക്ഷെ ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴും ആദ്യവും അവസാനവും ഒക്കെ ഞാൻ ഈ ലൈക്കിൻ്റെ ഷെയറിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. അപ്പം നിങ്ങളെല്ലാം ചെയ്യുമെന്നറിയാം, എങ്കിലും നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇപ്പം രാവിലെ തന്നെ നല്ല മഴക്കോളുണ്ട്. നല്ല മഴക്കോളാണ്, ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ രാവിലെ. ഇത്രയും ദിവസം മഴ പെയ്തിട്ടും ആ തണുപ്പൊട്ടും ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ എന്തോ നല്ല ചെറിയ തണുപ്പുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്ന മഴക്കോളുമൊക്കെ. ഇതുണ്ടോ, അടുത്തടുത്തടുത്തെല്ലാം ഇഷ്ടം മാതിരി വീടാണ്ടോ. ഇനിയിപ്പം നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് കയറാനായിട്ട് പോവാണ്. അപ്പം നമുക്ക് ഇനി താഴോട്ട് പോവാം. അപ്പം താഴോട്ട് നമുക്ക് പോവാം അല്ലേ? അങ്ങനെ ഫസ്റ്റിലെ തന്നെ ഞാൻ വിചാരിച്ചു തുണി ഒരു രണ്ട് ദിവസത്തെ തുണി കിടപ്പുണ്ടായിരുന്നു, അപ്പം അത് നനച്ചേക്കാന്ന് വെച്ചിട്ട് ഇതാ മെഷീനകത്ത് തുണിയൊക്കെ ഇട്ടു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തുണി കൈകൊണ്ട് നനയ്ക്കാനുണ്ട്, അത് ദേ ബക്കറ്റിൽ വെച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ കട്ടൻ ചായയൊക്കെ ഇതാ റെഡിയായി. ഇനി ഇതൊന്ന് ഊറ്റി ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം.
പിന്നെ ഇത് കുടിച്ചാലല്ലേ ഒരു സമാധാനമാകത്തുള്ളൂ. ഇന്ന് ഞാൻ രാവിലെ കട്ടൻ കാപ്പി ഇട്ടില്ല കേട്ടോ, കട്ടൻ ചായ തന്നെ വെച്ചു. പിന്നെ ഇതാ നമ്മുടെ ദോശയുടെ മാവിരിപ്പുണ്ട്, എടുത്ത് വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ദോശയും സാമ്പാറുമായിരുന്നു. അപ്പോൾ ഇന്ന് ദോശയും ചമ്മന്തിയും ആക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിരിക്കുന്നു. ചമ്മന്തിക്ക് തേങ്ങ തിരുമ്മിയത് കുറച്ചേ ഉള്ളെന്ന് തോന്നുന്നു, തികയത്തില്ല എന്നാ തോന്നുന്നു. നോക്കട്ടെ, ഓ കുറച്ചേ ഉള്ളൂ, തികയത്തില്ല, കുറച്ചും കൂടി ഇനി തിരുമണം. പിന്നെ ഇതാ അരിക്ക് വെള്ളവും വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ പരിപാടിയായിട്ടുള്ളൂ. അപ്പം പ്ലെയിൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ പിന്നെ ഓർത്തെ എന്നാ ഒരു മസാല ദോശ ഉണ്ടാക്കിയേക്കാന്ന്. അങ്ങനെ ദാ മസാല ദോശയിലേക്ക് മാറി. ദാ ചമ്മന്തിയുണ്ട്, പിന്നെ നമ്മുടെ ഇന്നലെ വെച്ച സാമ്പാറിൻ്റെ ഇരിപ്പുണ്ട്, പിന്നെ നമുക്ക് ചമ്മന്തി പൊടിയുണ്ട്. എന്നും പ്ലെയിൻ ദോശയും അല്ലാത്ത ദോശയൊക്കെയല്ലേ. അപ്പം ഇന്ന് മസാല ദോശയിലേക്ക് മാറിയെന്നേ ഉള്ളൂ കേട്ടോ. വല്ലപ്പോഴും ഒക്കെ മസാല ദോശയൊക്കെ ഉണ്ടാക്കണ്ടേ അല്ലേ. അപ്പം ഇതെടുക്കട്ടെ. അങ്ങനെ ഞാൻ മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ മീൻകാരൻ്റെ വിളി കേട്ട് അങ്ങോട്ടേക്ക് ഓടി. അപ്പം അവിടുന്ന് ഞാൻ കുറച്ച് ദാ മത്തിയുടെ കളിയാണിപ്പം. അപ്പം കുറച്ച് ചെറിയ മത്തിയും വാങ്ങിച്ചു. ദാ ഇത് വേളൂരിയാണ്, വേളൂരിയും വാങ്ങിച്ചു. വേളൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കുഞ്ഞി മീനല്ലേ, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി കാപ്പൂടിയെല്ലാം കഴിഞ്ഞിട്ട് ഇത് വെട്ടിയെടുക്കാമെന്ന് വെച്ചു. അപ്പം ഇനിയിപ്പം ഇതെന്താ ചെയ്യണ്ടേന്നാണ് ഇനി നമ്മുടെ അടുത്ത ആലോചന. അതിലേക്കൊന്നും ഞാൻ എത്തിച്ചേർന്നിട്ടില്ല. ആദ്യം ഇത് വെട്ടിയെടുത്തിട്ട് പിന്നെ നമുക്ക് തീരുമാനിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടാമത്തെ ദോശയ്ക്കുള്ള മാവും കോരി ഒഴിച്ചു. അപ്പം രണ്ടാമത്തെ മസാല ദോശയും അങ്ങനെ റെഡിയായി. മസാലയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല എങ്ങനെയാ മസാല ഉണ്ടാക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം മസാല ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ടല്ലേ. അതുകൊണ്ട് മസാലയുടെ കാര്യം ഒന്നും ഞാൻ പറയുന്നില്ല. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കിയാൽ മാത്രം മതി. ഈ മസാല ദോശ തിന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വയറ് നിറയുമല്ലോ, ഇതിനകത്ത് മസാലയൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ടല്ലേ. ഇത് കണ്ടോ എൻ്റെ പച്ചമുളക് കണ്ടോ? ദേ ഇതിലൊക്കെ പച്ചമുളകുണ്ട് കണ്ടോ, കണ്ടോ ദേ കണ്ടോ, ഒന്നും വലുതായിട്ടില്ല, എല്ലാം ഉണ്ടാകാൻ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇതാ മുളകുണ്ട് കേട്ടോ നിറച്ചും. ഇതാണ്ട് ഞാനൊന്നും പറിച്ചില്ല, ഇതാദ്യമായിട്ടുണ്ടായതാ കേട്ടോ. ഇത് പറിക്കാറായിട്ടില്ല. ഇതിങ്ങ ഇതിലേ കാണുമ്പം തോന്നുന്ന കേട്ടോ, ഒന്നും ആയിട്ടില്ല കേട്ടോ. നിറച്ച് മുളകുണ്ടേ.
കഴിഞ്ഞ ദിവസേ നമ്മുടെ ഒരു വീട്ടിൽ പോയപ്പം അവിടുന്ന് പറിച്ചോണ്ട് വന്ന ചെടികളാണിതെല്ലാം. ഇനി ഇതെല്ലാം എനിക്കൊന്ന് നട്ടു വെക്കണം. അതാണിതാ ഇതിൻ്റെ എനിക്കുണ്ടല്ലോ രണ്ട് മൂന്ന് കളറുണ്ടായിരുന്നു, ഈ കളറില്ലായിരുന്നു. അപ്പം അവിടുന്ന് അടിച്ചു മാറ്റിയതാണ് ആ ഈ കളർ കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതതിൻ്റെ തന്നെ വേറൊരു കളറാണ്. രണ്ട് മൂന്ന് കളർ ഞാൻ അവിടുന്ന് അടിച്ചു മാറ്റി, അടിച്ചു മാറ്റിയതല്ല കേട്ടോ, ചോദിച്ചിട്ട് പറിച്ചതാണ്. ഇത് വേറൊരു ചുമപ്പാണ്. അത് എല്ലാം ഒരിടത്തുനിന്ന് തന്നെയാണ് പറിച്ചിരിക്കുന്നത്. ഇതാ ഇത് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്നാ ഈ പത്ത് മണിയില്ലേ, ഇത് വലിയ പൂവിൻ്റെ പത്ത് മണിയാണ്. നല്ല ഒരുമാതിരി എന്താ പറയുന്ന മജന്ത കളറിലല്ലേ. ഇത് വലിയ പത്ത് മണിയുടെയാണ്. അതും ഇപ്പം നട്ട് വെക്കണം. ഇത് നമ്മുടെ നമ്മൾ ചൈനീസ് ബോൾസ് എന്ന് പറയത്തില്ലേ, ചൈനീസ് ബോൾസ് എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് കളറുണ്ട്. ഈ കളറില്ലായിരുന്നു, അതും കിട്ടി. പിന്നെ ഇത് നിങ്ങൾക്ക് ഇത് ഇത് വേറൊരു പത്ത് മണി. ഇത് ഒരുമാതിരി നല്ല കളറാട്ടോ. ഇത് വിരിയുമ്പോൾ കാണിച്ചു തരാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ചെമ്പരത്തി പൂ പോലെ ഇരിക്കുന്നതിൻ്റെയാണ്. നല്ല റെഡ് കളർ, അടിപൊളി പൂവാ, മുട്ടൻ പൂവാണ്. പക്ഷെ ഇത് കുറച്ച് വലുതാകുന്നതാണ്. നമുക്ക് ആ മതിലിൻ്റെ സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് നിങ്ങൾക്കറിയാവോന്ന് എനിക്കറിയത്തില്ല. പണ്ട് എൻ്റെ അടുത്ത് ഇതുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല. ഇതിൻ്റെ പൂവ് ഒരു സ്കൈ ബ്ലൂ ആണ്, പക്ഷെ ഹൈഡ്രേഞ്ച അല്ല. അതിനകത്ത് നല്ല കൊലയായിട്ട് പൂവുണ്ടാവും, നല്ല ഭംഗിയാണ്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് നട്ട് വെക്കാം. ചെടിച്ചട്ടി ഞാൻ ചീത്ത ചെടിയെല്ലാം പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിലേക്കൊക്കെ നമുക്കിതൊക്കെ ഒന്ന് കുത്തി അഡ്ജസ്റ്റ് ചെയ്ത് പോവാം അല്ലേ. അപ്പം നമുക്ക് ഇതെല്ലാം കുത്തി കൊടുക്കാം അല്ലേ. അപ്പം നമുക്ക് ഇത് നടാം. ഇത് ഞാൻ പറഞ്ഞ നീലച്ചെടിയാണ്. എന്നാ നമ്മുടെ കൊല കൊല കൊലയായിട്ട് ഇതിനകത്ത് പൂവുണ്ടാവും. പണ്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നേ, ഇപ്പം അത് എങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. നിറച്ചുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. നല്ല ഭംഗി ഇതിലെ പൂ കാണാനായിട്ട്. നല്ല സ്കൈ ബ്ലൂ കളറാണ്. അത് നല്ല കൊലയായിട്ടുണ്ടാകുന്ന പൂവാണ്. നിങ്ങളൊക്കെ കണ്ട് കാണുമായിരിക്കും. എന്തായാലും കുത്തി വെക്കുക കേട്ടോ. ഇതിനകത്ത് വേറൊരു ചെടി നിന്ന് അത് മുഴുവൻ പോയി കേട്ടോ. ഞാനത് വാങ്ങിച്ചു വെച്ച ചെടിയായിരുന്നു, പക്ഷെ അത് പോയി, രക്ഷയില്ല. അപ്പോൾ പിന്നെ നമ്മളിതിനകത്ത് വേറെ ചെടിയെ കുത്തി കൊടുത്തു, അത്രയേ ഉള്ളൂ കാര്യം. ഇതാ അപ്പം ഇത് നട്ടു കൊടുത്തു കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ചെടി നട്ടു കൊടുക്കാം. ഇതിനകത്തൊക്കെ മണ്ണ് കട്ടയായിട്ട് നമ്മളാ വാങ്ങിച്ചോണ്ട് വന്ന് എടുത്തില്ലല്ലേ, നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത് മണ്ണിളക്കാനായിട്ട്.
അത് ടൂൾസ് വാങ്ങിച്ച് വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, ഉപയോഗിക്കാൻ.
ഓ നമ്മൾ എടുത്തില്ല, ഞാൻ മറന്നു പോയതാ കേട്ടോ,
അതെടുക്കണം. പിന്നെ എന്തിനാണ് വാങ്ങിച്ചത്?
സത്യം.
എല്ലാം വാങ്ങിച്ച് വെക്കും, ഉപയോഗിക്കത്തില്ല.
നട്ടിട്ട് വയ്ക്കും. നല്ല നല്ല കളറാണ് ഇത് കേട്ടോ ഈ ചൈനീസ് ബോൾസത്തിന്. ഞാനിത് വിടരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിടിക്കാനും പിടിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ കൊണ്ട് കുത്തുന്നതൊക്കെ സാധാരണ മിക്കതും പിടിക്കും കേട്ടോ. വലിയ ഗമ പറഞ്ഞൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ കാര്യം എനിക്കറിയത്തില്ല എങ്ങനെയാണെന്ന്. പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം രണ്ട് ചട്ടിയുടെ കാര്യം ഓക്കെ ആയി. ഇനി നമുക്കിതാ ഇതുണ്ടല്ലോ, ഇത് വലിയ പത്ത് മണിയാണ്. അതാ ഇത് ഇതുണ്ടോ, ഇത് നമുക്ക് നട്ട് വയ്ക്കാം. ഇത് നമുക്ക് ഇതിനകത്തോട്ട് നടാലോ. അയ്യോ, ഇതൊക്കെ തറഞ്ഞിരിക്കും കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇവള് മണ്ണിനകത്തിട്ട് ഇളക്കിയല്ലേ, ഇനി കൈയൊക്കെ സോപ്പിട്ട് കഴുകുന്ന ഒരു ചടങ്ങാണ്. ഇതിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പം ബാക്കി ചെടികളും കൂടെ ഒക്കെ നടട്ടെ ഞാൻ കേട്ടോ. നട്ടിട്ട് നമ്മൾ കാണിച്ചു തരാവേ. കൊണ്ടുവന്ന ചെടികളെല്ലാം ഞാൻ ഓരോ ഓരോ ചട്ടിയൊക്കെ കാലിയാക്കി കാലിയാക്കി എല്ലാത്തിലും ഇതാ കുഴിച്ചൊക്കെ വെച്ച് കേട്ടോ. ഇതാ ഇവിടെയും കുറച്ച് നട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞേ. ഇതിൻ്റെ ഈ കളറ് ഉണ്ട് എനിക്ക്, ഒരു ചുമപ്പും ഉണ്ട്. ഇപ്പം ഞാൻ രണ്ടെണ്ണം വേറെ കളർ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് പിടിച്ച വിരിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ എന്താ ഈ ചൈനീസ് ബോൾസത്തിൻ്റെയും വേറെ നല്ലൊരു കളർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഞാൻ പറഞ്ഞില്ല, അതും നട്ട് വെച്ചിട്ടുണ്ട്. പിടിക്കുമോ ഇല്ലയോ അറിയില്ല, പിടിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് പോകുന്നത്. ഇതേണ്ട, ഇതെല്ലാം പോയിട്ട് ഞാൻ രണ്ടാമത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ് കണ്ടോ. ഇതെല്ലാം ഇത് പൂവൊക്കെ പയ്യെ പയ്യെ വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആഹാ, നമ്മുടെ ആമ്പലയിൽ രണ്ട് പൂവുണ്ട്. നമ്മുടെ കോളാമ്പി എപ്പോഴും നിറച്ച് പൂവാട്ടോ. ഇവള് നമുക്കിഷ്ടമാതിരി പൂ തരും. ഇതുണ്ടോ എൻ്റെ ബൊഗൈൻ വില്ലയിലൊക്കെ നിറച്ച് പൂ വന്നിട്ടുണ്ട്. ഇതാ വെള്ളയിൽ പൂ വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഇതാ രണ്ട് മൂന്ന് ടൈപ്പ് ചെമ്പരത്തി ഉണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ പറയില്ലേ ഏത് നേരം ഇതിനെയൊക്കെ കാണിച്ച് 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 ഞങ്ങളെ ബോറടിപ്പിക്കുവാന്നല്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങോട്ടിറങ്ങിയപ്പം നിങ്ങളെയും കൂടെ കാണിച്ചേക്കാന്ന് വിചാരിച്ച്. ഇത് കണ്ടോ, റോസയുടെ ഇലയെല്ലാം ദാ പൊഴിഞ്ഞു പോയിട്ട് ദാ നിൽക്കുന്നുണ്ട്. പക്ഷേ ദാ ചിലതിൻ്റെയൊക്കെ ഇങ്ങനെ പൊട്ടി കിളുത്ത് വരുന്നുണ്ട്. അങ്ങനെ കിളുത്ത് വന്നാൽ മാത്രമല്ലേ മൊട്ട് വരത്തുള്ളൂ. ദാ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതെനിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളറുണ്ട് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ച് വെച്ചതാണ്. ദാ ഇതിലൊക്കെ മൊട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദാ ഇത് വെള്ളയാണെന്ന് എനിക്കറിയാം. ഇതൊരുമാതിരി ചുമപ്പാൻ തോന്നുന്നുണ്ടോ, മൊട്ട് കണ്ടിട്ടറിയില്ല. ഇത് ഞാൻ വീട്ടിൽ പോയപ്പോൾ അവൾ എനിക്ക് തന്നതാണ്. അങ്ങനെ എല്ലാം പിടിച്ചിട്ടുണ്ട്. ചിലപ്പോഴുണ്ടല്ലോ പെട്ടെന്ന് ഇതിലൊക്കെ അങ്ങ് പുഴു കയറിയിട്ട് പെട്ടെന്ന് അങ്ങ് പോകും, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതുണ്ടോ റോസയിലും നിറച്ച് മൊട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ കുഞ്ഞു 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 കുരിപ്പ് കുരിപ്പ് പൂക്കളുണ്ടാകുന്ന റോസയാണ്. എന്നാലും നല്ല ഭംഗിയല്ലേ നിൽക്കുന്ന കാണാം. വേറൊരു റോസ ഉണ്ടോ, ഇതും ചെറിയ പൂവിൻ്റെയാണ് കണ്ടോ.
പിന്നെ ദാ ഞാനിങ്ങനെ ദേ ഇതൊക്കെ എൻ്റെ പരിപാടികളാട്ടോ. മതിലേലിങ്ങനെ ഇതാ ഇതുണ്ട മൂന്ന് ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് പുതിയതായിട്ട് വെച്ചിരിക്കുന്ന കേട്ടോ ചെടിയാണ്. അപ്പോൾ ഇത് പിടിച്ച് പിടിച്ചു പൂക്കളൊക്കെ ഇട്ട് വര വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഈ ചെടി പിന്നെ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. ഇത് പടർന്ന് കയറുന്ന കേട്ടോ. ഞാനിതിനെ വെട്ടി വെട്ടിക്കളയും. അപ്പോൾ നിറച്ച് മൊട്ടുമായിട്ട് നിൽക്കും. ഒരു പ്രാവശ്യം ഞാനിത് നമ്മുടെ ടെറസേലോട്ട് പടർത്തിയതാണ്. പക്ഷേ ഉണ്ടല്ലോ മുഴുവൻ ഇങ്ങനെ പടർന്ന് കയറുമ്പോഴത്തേക്കുവേ അവിടെ എല്ലാം പായലൊക്കെ പിടിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനെ അവിടെ നിന്നൊക്കെ ഇറക്കിയിട്ട് ഇപ്പം എന്താ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. എന്നാൽ നമ്മൾ വെട്ടിക്കളയുന്ന ഇതിപ്പോൾ പൂവെല്ലാം പോയി കഴിയുമ്പോഴത്തേക്ക് ഞാനങ്ങ് ഫുള്ള് വെട്ടിക്കളയും കേട്ടോ. കുറച്ച് അതിൻ്റെ ചോട് മാത്രം നിർത്തും. പിന്നെയും പെട്ടെന്ന് നിറച്ച് മുട്ടുമായിട്ട് വരും. അങ്ങനെ ചെയ്ത് നോക്കിക്കേ ഇത് വീട്ടിലുള്ളവർ കേട്ടോ. ദാ ഈ സൈഡിൽ ഞാൻ മതിലേൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. പൂ വരാനായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാം പറിച്ച് കളഞ്ഞിട്ട് രണ്ടാമത് കുത്തിയിരിക്കുന്നതാണ്. ദാ ഇത് കണ്ടോ, എല്ലാം ഒരുപോലെ തന്നെ വെച്ചാൽ. പക്ഷേ ഇതിലിതാ നിറച്ച് പൂവുണ്ട് കണ്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്, നമുക്ക് നല്ല ഭംഗി. നമ്മൾ മുറ്റത്തോട്ടിറങ്ങുമ്പോൾ പൂവൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ദാ ഇവിടെ കുറച്ച് പുല്ല് നട്ടിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനെയും വലിച്ചു പറിച്ച് ദൂരെ കളഞ്ഞു. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അത് പുല്ല് ഒരുമാതിരി ആയി പോകത്തില്ലേ. പിന്നെ ഞാനിവിടെ പത്ത് മണിയും അങ്ങനെയുള്ള രണ്ട് മൂന്ന് ചെടികളൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഒന്നും പതുക്കെ പതുക്കെ എല്ലാം തല പൊക്കി വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ തുളസി ഒരിടയ്ക്ക് ഇവിടെ ഇഷ്ടംമാതിരി തുളസി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. ഇതാ ഇവിടെ ഒരു രണ്ട് ചുവടുണ്ട്, ഇതാ ഇവിടെയുണ്ട് കേട്ടോ. നല്ലതല്ലേ തുളസി ഇഷ്ടമാതിരി. ഇതാ ഈ മറ്റേത് ഈ സൈഡ് നിറച്ച് തുളസിയായിരുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതെല്ലാം പോകത്തില്ല. ഈ തുളസിയുടെ കാറ്റടിച്ചാൽ തന്നെ മതി, നല്ല നല്ല മണമല്ലേ. ഇവിടെ ഇഷ്ടമാതിരി ഉള്ളപ്പം നല്ല കാറ്റടിക്കുമ്പോഴത്തേക്ക് ഈ തുളസിയുടെ മണം നന്നായിട്ട് വരുമായിരുന്നു. അപ്പം എന്താ നമ്മുടെ വേളൂരി എല്ലാം എന്താ വെട്ടിക്കഴുകി നല്ല വെള്ളി പോലായി അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടല്ലേ. അപ്പം എന്താ മത്തി മുളകരച്ച് വെക്കാമെന്ന് വെച്ചു. ഇതാ അതിന് അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഞാനൊന്ന് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൊണ്ടൊന്ന് ചൂടാക്കിയിട്ട് അരച്ച് വെച്ചിരിക്കുക. രണ്ട് കഷ്ണം ഉള്ളിയുണ്ട്. പിന്നെ കുറച്ച് മത്തി ഇതാ മുളകും പുരട്ടി, എന്താ ഇത് വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കുരുമുളകും മുളക് പൊടിയും ഉപ്പും ഉപ്പും പറഞ്ഞായിരുന്നു എല്ലാം കൂടിയിട്ട് നന്നായിട്ട് പെരട്ടിയിട്ട് ഇനി കുറച്ച് സമയം ഇവനെ ഇവിടെ ഇരിക്കട്ടെ. എന്നാലല്ലേ അതിനകത്തോട്ട് ഉപ്പും മുളകും എല്ലാം കൂടെ അങ്ങോട്ട് പിടിക്കത്തുള്ളൂ അല്ലേ. അപ്പം അവിടെ ഇരിക്കട്ടെ. ഇതിനകത്ത് ഇതിനകത്ത് കാണുമ്പോൾ ഇതിനകത്ത് മുളക് കുറവുള്ള പോലെ തോന്നും. പക്ഷെ കുറവൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അവിടെ ഇരിക്കട്ടെ. ഇതിലൊരു ശകലം കൂടെ മുളക് പൊടി വേണം, ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പം നമുക്ക് മത്തി അങ്ങ് കറി വെച്ചേക്കാം. മത്തി കറി വെക്കാനൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനിവിടെ കറി വെക്കുന്നത് എന്താ ഞാൻ പറഞ്ഞു നിങ്ങളോട്, അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം മത്തി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പം നമുക്ക് കൊടംപുളി ഇട്ട് കൊടുക്കാം. ഞാൻ കടുകൊന്നും വറക്കുന്നില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ വെക്കുന്ന മത്തിക്കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കുക കേട്ടോ. മത്തി വെട്ടി കഴുകി വെച്ചു. പിന്നെ രണ്ട് കഷ്ണം കൊടംപുളി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് അരപ്പ ഇതിനകത്ത് എന്തെല്ലാം ചേർത്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇനിയിപ്പം നമുക്കിതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ എടുത്തോണ്ട് വരാം. എന്താ ശക്കലം കൂടെ വേണം. പിന്നെ ഇന്നലത്തെ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്, പിന്നെ മെഴുക്കുവരട്ടി ഇരിപ്പുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മത്തി മുളകും പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്നിനി വറക്കണം. വറക്കാൻ പാത്രം കയറ്റി വെച്ചിട്ട് കുറച്ച് നേരമായി കേട്ടോ. ഇതിപ്പോൾ എണ്ണയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിലേക്ക് മത്തി ഇട്ട് കൊടുക്കാം. അത് ഞാൻ വിചാരിച്ച് മത്തി ഇപ്പം ഇഷ്ടമാതിരി ഉണ്ട്, അപ്പം കുറച്ച് പിന്നെ അച്ചാറിട്ടാൽ എന്താ എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നി. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് സമയം ഒട്ടുമില്ല, സമയം അങ്ങ് അതിക്രമിച്ചു കേട്ടോ. ഓരോന്നിൻ്റെയും പുറകെയൊക്കെ പോയി സമയം അതിക്രമിച്ചു പോയി. അപ്പം ഞാൻ ഓർത്താ ഇന്ന പിന്നെ ആട്ടെ. അപ്പം ഇന്നിപ്പം മത്തി വറുത്തതും മത്തിക്കറിയും പിന്നെ മെഴുക്കുവരട്ടി, സാമ്പാർ, തൈര് മതിയല്ലോ അല്ലേ, ധാരാളം മതി. പിന്നെ ഇപ്പം ഇത് ഞാൻ മുഴുവൻ വറക്കുന്നില്ല കേട്ടോ, ഇത്രയും മതി, ഇത്രയൊക്കെ മതി. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരുടെയും വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്, എൻ്റെയും വീഡിയോ എല്ലാവരും കാണാറുണ്ടെന്ന് എനിക്കറിയാം. ഓരോരുത്തരൊക്കെ കമൻ്റ് ഇടുന്നത് നല്ല രസമുള്ള കമൻ്റൊക്കെ ചിലവരിടാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് മടിച്ചിയല്ലേ. ഞാൻ കുറച്ച് മടിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നായിരുന്നു, മനസ്സിലായല്ലോ. നമ്മളിതെല്ലാം ചെയ്തെല്ലാം കഴിയുമ്പോൾ തന്നെ നമ്മളൊരു പരുവാകും. അപ്പം അവർക്കും എല്ലാവർക്കും കമൻറ്റ് തിരിച്ച് റിപ്ലൈ കൊടുക്കാറുണ്ട്. കൊടുക്കുന്നതൊക്കെ ചെറുതായിട്ടൊക്കെ കൊടുക്കാറുള്ളൂ കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ പിന്നെ നമുക്ക് മടിയാവും. അതുകൊണ്ടാണ് ഇരുപത്തിനാല് മണിക്കൂറും ഫോണിനകത്ത് തന്നെ ആണല്ലോ നമ്മുടെയൊക്കെ ജീവിതം. മിക്കവരുടെയും തന്നെ വ്ളോഗ് ചെയ്യുന്നവരുടെ പ്രത്യേകിച്ച് അല്ലേ, വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെ. ചിലപ്പോഴത്തെ നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ, കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും വലിയ ഗമയിൽ വീഡിയോ ഒക്കെ പിടിച്ചു കേട്ടോ. വീഡിയോ പിടിച്ചു, ലാസ്റ്റ് പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരം നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ആ പിടിച്ചതൊന്നും ഇല്ല. എന്തായിരുന്നു, ക്യാമറ ഓണല്ലായിരുന്നു. ദേഷ്യവും സങ്കടവും കൂടെ ഒപ്പം വന്നു. എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാനത് അവിടെ നിന്നൊക്കെ മാറ്റി എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ഒപ്പിച്ചിട്ടെന്ന് പറഞ്ഞാൽ മതി. ചിലപ്പോൾ അതൊക്കെ എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളായിരിക്കും അല്ലേ? ഒരു പ്രാവശ്യം പോലും പറ്റാത്തവർ ശരിക്കും പറഞ്ഞാൽ കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നല്ല ശ്രദ്ധിച്ച് ചെയ്യുന്നവരും കാണും കേട്ടോ. അതുപോലെ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴും നമുക്ക് ശ്രദ്ധയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് എല്ലാം കുഴഞ്ഞു മറിഞ്ഞു പോകുമല്ലേ. ഞാൻ പല പ്രാവശ്യം എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴും ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ആരുമില്ലാതെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ മാത്രമേ ഞാൻ എഡിറ്റ് ചെയ്യാനിരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഭയങ്കര തൊന്തരവാണ്, നമ്മളൊന്നും ശ്രദ്ധ കിട്ടത്തില്ല. ചിലപ്പം നമ്മുടെ ഈ ഗാലറിയെ കിടക്കുന്ന ആവശ്യമില്ലാത്തത് ചിലപ്പം എഡിറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ കയറ്റി വെച്ചു. ഒരു പ്രാവശ്യം എനിക്ക് പറ്റി, പക്ഷെ വീഡിയോ ഞാൻ ഇട്ടില്ല. അതിന് മുന്നേ ഞാനിത് കണ്ടു, എഡിറ്റ് ചെയ്ത് ഫുള്ളല്ല ആയേ. അപ്പോഴാണ് പിന്നെ ഞാൻ ഒന്നുകൂടി ഇങ്ങനെ ഓടിച്ചു നോക്കിയപ്പോഴത്തേക്കും ഭഗവാനെ, അതിനകത്ത് നമുക്ക് വാട്സപ്പിൽ ഒരുപാട് ഇതൊക്കെ വരുമല്ലോ കോമഡി, അങ്ങനെ നോക്കിയപ്പോൾ അതും കൂടെ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പിന്നെ ഞാനത് ഫുള്ള് കട്ട് ചെയ്തിട്ട് പിന്നെ ഒന്നിച്ച് അതൊക്കെ ഇടയ്ക്ക് കയറി കഴിഞ്ഞാൽ തലവേദന എഡിറ്റ് ചെയ്യുന്നവർക്ക് അറിയാവുന്ന കാര്യമല്ല ഇതൊക്കെ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലേ. ഇന്നിവിടെ മഴയാന്ന് തോന്നുന്നു. തുണി ഇഷ്ടമാതിരി ഉണ്ടായിരുന്നു നനയ്ക്കാൻ, അതെല്ലാം എന്തായാലും ഞാൻ നനച്ചിട്ടിട്ടുണ്ട്. പക്ഷെ ചെറുതായിട്ടിങ്ങനെ മഴ ചാറിക്കൊണ്ട് ഇരിപ്പുണ്ട്. നല്ല ഇരുണ്ട് മൂടിയ അന്തരീക്ഷമാണ്, വെയിലേ ഇല്ല. പിന്നെ ഉണങ്ങുന്ന കാര്യം വലിയ ജാമ്യത്തിലാണ്, ഉണങ്ങത്തില്ല. പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് കൊണ്ട് വെളിയിൽ ഇട്ടെന്നേ ഉള്ളൂ. ഇപ്പം ഇനി അതെല്ലാം കൂടെ പെറുക്കി എടുക്കണം. പിന്നെ എന്തുണ്ട്, ഇപ്പം നമ്മുടെ മത്തിക്കറിയൊക്കെ തിളക്കട്ടെ, തിളച്ചിട്ട് കാണാം കേട്ടോ.
ഇപ്പം നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ച് കേട്ടോ. നമ്മൾ നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഗ്യാസ് സിമ്മിലേക്കാക്കുക. അപ്പം ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കി എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു ശക്കലം കൂടെ പറ്റണം, എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം എന്താ മീൻ വറക്കാനും വെച്ചിട്ടുണ്ട്, അതും ഏകദേശമൊക്കെ ആയി വരുന്നു.
അപ്പം എൻ്റെ ഉച്ചവരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങള് ചോറുണ്ണാനായിട്ട് പോവുകയാണ്. ചോറുണ്ണുന്നേക്ക് എന്ത് കാണിക്കാനല്ലേ, അതുകൊണ്ട് കാണിക്കുന്നില്ല. ചിലവരാ ആരോ എന്നോട് പറഞ്ഞായിരുന്നു, അയ്യോ ചോറുണ്ണുന്നത് കാണിച്ചില്ലേന്ന് പറഞ്ഞായിരുന്നു. അപ്പം വേറൊരു ദിവസം ചോറുണ്ണുന്ന കാണിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.